നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിലെ പ്രധാന ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുമ്പോൾ ഇനി അറിയേണ്ടത് അമേരിക്കയുടെ അടുത്ത നീക്കം. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥ പ്രകാരം ഇസ്രായേൽ പിന്മാറ്റം. വടക്കൻ ഗാസയുടെ തെക്കൻ ഗാസയുടെയും നടുവിലായി സ്ഥിതി ചെയ്യുന്ന നെറ്റ്സാരിം ഇടവഴിയിൽ നിന്നാണ് സൈന്യം ഞായറാഴ്ച പിന്മാറിയത്. ഗാസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇതിനിടെയാണ് ഇസ്രായേൽ സൈന്യം തന്ത്രപ്രധാന മേഖലയിൽ നിന്ന് മാറുന്നത്. ഇസ്രായേൽ സൈന്യം മേഖലയിൽ നിന്ന് ഞായറാഴ്ച പൂർണ്ണമായും പിന്മാറിയെന്ന് ഹമാസും അറിയിച്ചു. സൈനിക പോസ്റ്റുകളും യുദ്ധ ടാങ്കുകളും മാറ്റി ഇരുവശത്തേക്കുമുള്ള ഗതാഗതവും പൂർണ്ണതോതിൽ പുനരാരംഭിച്ചു. ബസ്സിലും കാറിലും ട്രക്കിലും കഴുതവണ്ടികളിലുമായി ആളുകൾ തങ്ങളുടെ സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങുന്നതാണ് കാണാനാകുന്നതെന്ന് ഹമാസ് വ്യക്തമാക്കി. ഗാസ യുദ്ധത്തിനിടെ 6 കിലോമീറ്റർ നീളമുള്ള ഈ ഇടനാഴി സൈനിക മേഖലയായി ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ 19-ന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതു മുതൽ ഈ മേഖലയിലൂടെ വടക്കൻ ഗാസയിലേക്ക് പലസ്തീൻകാരെ ഇസ്രായേൽ സൈന്യം കടത്തിവിട്ടു തുടങ്ങിയിരുന്നു. 6 കിലോമീറ്ററോളം വരുന്ന നെറ്റ്സറിം ഇടനാഴിയെ നിയന്ത്രണത്തിലാക്കിയാണ് തെക്ക് വടക്ക് ഗാസൻ മേഖലകളെ ഇസ്രായേൽ സൈന്യം വേർതിരിച്ചു നിർത്തിയിരുന്നത്. വെടിനിർത്തൽ നിലവിൽ വന്നതോടെ നെറ്റ്സറിമിലൂടെ പരിശോധനകളില്ലാതെ കടന്നുപോകാൻ പലസ്തീൻ പൗരരെ ഇസ്രായേൽ സൈന്യം അനുവദിച്ചിരുന്നു. ഇതോടെ വടക്കൻ ഗാസയിലേക്ക് ആയിരങ്ങളാണ് കടന്നുപോയത്. അതേസമയം ഇസ്രായേലുമായും ഈജിപ്തുമായും അതിർത്തി പങ്കിടുന്ന ഗാസൻ മേഖലകളിൽ ഇസ്രായേൽ സൈന്യം തുടരുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ഇടനാഴിയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുന്നതോടെ 15 മാസമായി തുടരുന്ന യാത്രാ നിയന്ത്രണത്തിനു കൂടിയാണ് അവസാനമാകുന്നത്. ഇതിനിടെ കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നേരിയ പുരോഗതി മാത്രമാണ് ഇപ്പോഴുണ്ടാകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചർച്ചകൾക്കായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിനിധി സംഘത്തെ ഖത്തറിലേക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ ഉന്നത സംഘത്തെ അയച്ചതുമില്ല. ഇതിനൊപ്പമാണ് അമേരിക്കയുടെ പ്രഖ്യാപനങ്ങളും. രണ്ടാം ഘട്ടം നടപ്പാക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ നെതന്യാഹു ഈ ആഴ്ച മന്ത്രിസഭാ യോഗവും വിളിച്ചേക്കും. ശനിയാഴ്ച ഹമാസ് വിട്ടയച്ച 3 ബന്ദികളുടെ ആരോഗ്യനിലയിൽ ഇസ്രായേൽ ആശങ്ക അറിയിച്ചിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ജീവനോടെയുള്ള എല്ലാ ബന്ദികളെയും ഇസ്രായേലിന് കൈമാറണമെന്നാണ് കരാറിലെ നിർദ്ദേശം. പകരം ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്നും പിന്മാറണം. എന്നാൽ ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കാതെ ഗാസയിൽ നിന്ന് പിന്മാറില്ലെന്നാണ് ഇസ്രായേൽ നിലപാട്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറാതെ അവസാന ബന്ദിയെ മോചിപ്പിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ്. ഇത് പ്രതിസന്ധിയാണ്. ഇതിനൊപ്പമാണ് ഗാസ ഏറ്റെടുക്കുമെന്ന അമേരിക്കൻ പ്രഖ്യാപനം. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഞായറാഴ്ച 8 മാസം ഗർഭിണിയായ പലസ്തീൻ യുവതി ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റു മരിച്ചതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ സൗദി അറേബ്യയ്ക്കുള്ളിൽ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെയും ശക്തമായ പ്രതികരണവുമായി അറബ് രാഷ്ട്രങ്ങളും രംഗത്തെത്തി. എത്ര കാലമെടുത്താലും ഒരാൾക്കും പലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് നീക്കാനാവില്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവനയോടുള്ള സൗദിയുടെ പ്രതികരണം. പാലസ്തീനികൾക്ക് അവരുടെ മണ്ണുമായുള്ള ബന്ധം അത് കയ്യേറുന്നവർക്ക് മനസ്സിലാകില്ലെന്നും സൗദി പറഞ്ഞു. ഇത്തരം ചിന്താഗതിക്കാരാണ് സമാധാനത്തിന്റെ വഴി സ്വീകരിക്കുന്നതിൽ നിന്നും ഇസ്രായേലിനെ തടയുന്നതെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം വിമർശിച്ചു.
പ്രകോപനപരവും തള്ളിക്കളയേണ്ടതുമാണ് പ്രസ്താവനയെന്നാണ് UAE വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ഇതിനോട് അമേരിക്ക എങ്ങനെ പ്രതികരിക്കുമെന്നതും നിർണായകമാണ്.